വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ജന്മദിനാഘോഷം കഴിഞ്ഞ് 5 വയസ്സുകാരൻ കുഴഞ്ഞു വീണു മരിച്ചു. സംഭവത്തിൽ ഇപ്പോൾ സംശയം പ്രകടിപ്പിച്ചു ബന്ധുക്കൾ. ഭക്ഷണത്തിൽ നിന്നോ മറ്റോ വിഷാംശം കലർന്നതാണ് മരണകാരണമെന്നാണ് ഡോക്ടർ പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നത്. ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് തുറവൂർ വളമംഗലം സ്വദേശി ലിൻഡോ എന്ന 5 വയസ്സുകാരന്റെ ജന്മദിനാഘോഷം വീട്ടിൽ നടന്നത്. കടയിൽ നിന്ന് വാങ്ങിയ കേക്കും മറ്റു ഭക്ഷണവും കഴിച്ച ശേഷം മൂത്ത കുട്ടി ഛർദിൽ ബാധിച്ച് ആശുപത്രിയിലായി. ഒപ്പമുണ്ടായിരുന്ന 5 വയസ്സുകാരൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ തുറവൂർ ആശുപത്രിയിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച 5 വയസ്സുകാരൻ ബുധനാഴ്ചയോടെ മരണപ്പെട്ടു. പഴകിയ ഭക്ഷണത്തിൽ നിന്നാണോ കുട്ടിയുടെ ശരീരത്തിൽ വിഷാംശമുണ്ടായതെന്നും സംശയമുണ്ട്. ലിൻഡോയുടെ കണ്ണുകളും മറ്റ് അവയവങ്ങളും ദാനം ചെയ്തു. സംസ്കാരം നാളെ നടക്കും. പ്രിയ കുഞ്ഞിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.